സ്വഹീഹുൽ ബുഖാരീ ദർസ് 53, കിതാബുൽ ഇൽമ്, ദീനി വിജ്ഞാനം സംബന്ധിച്ച കിതാബ്. അടുത്ത അധ്യായം ബാബു അൽ ഗളബി ഫിൽ മൗഇദതി വത്തഅലീമി ഇദാ റആ മാ യക്റഹു. ബാബു അധ്യായം, അൽ ഗളബി ദേഷ്യം വരുന്നത് സംബന്ധിച്ച്, കോപിക്കുന്നത് സംബന്ധിച്ച്, ഫിൽ മൗഇദതി ഉപദേശം നൽകുന്ന വിഷയത്തിൽ, വത്തഅലീമി അധ്യാപനത്തിന്റെ പഠിപ്പിക്കുന്ന സമയത്തും, ഇദാ റആ മാ യക്റഹു അവൻ അതായത് അധ്യാപകൻ ഉപദേശകൻ അയാൾക്ക് അനിഷ്ടകരമായിട്ടുള്ള കാര്യം കാണുമ്പോൾ. അപ്പോൾ ക്ലാസ് എടുക്കുന്ന സമയത്ത്, ഉപദേശിക്കുന്ന സമയത്ത്, വാത് പറയുന്ന സമയത്ത് ശ്രോതാക്കളിൽ നിന്ന്, വിദ്യാർത്ഥികളിൽ നിന്ന് മോശമായിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ കോപിക്കുന്നത് സംബന്ധിച്ച് പറയുന്ന അധ്യായം. ഹദീസ് 90. حدثنا محمد بن كثير قال أخبرنا سفيان عن ابن أبي خالد عن قيس بن أبي حازم عن أبي مسعود الأنصاري قال. അബൂ മസ്ഊദ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു എന്നുള്ള നിവേദനം, അദ്ദേഹം പറഞ്ഞു, ഖാല റജുലുൻ, ഒരു വ്യക്തി പറഞ്ഞു. അതായത് അത് ഹസ്മ ബിൻ അബി കഅബ് ആണെന്ന് അഭിപ്രായമുണ്ട് ഈ ചോദിച്ച ആൾ. യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ലാ അകാദു അദ്രിക്കു സ്വലാത്ത, എനിക്ക് നിസ്കാരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൽ ജമാഅത്ത് കിട്ടുന്നില്ല. എന്താണ് കാരണം? മിമ്മാ യുതവ്വിലു ബിനാ ഫുലാനു, ഞങ്ങൾക്ക് ഇന്നയാള് ഇമാമായി നിസ്കരിക്കുമ്പോൾ ദീർഘിപ്പിച്ച് നിസ്കരിക്കുന്നത് കാരണത്താൽ. അതായത് ഞങ്ങളുടെ ഇമാമ് കുറെ ദീർഘമായിട്ടുള്ള സൂറത്തുകളൊക്കെ ഓതിയിട്ട് ദീർഘമായിട്ടുള്ള നിസ്കാരം നിസ്കരിക്കുന്നത് കൊണ്ട് എനിക്ക് ജമാഅത്തിന് വരാൻ പറ്റുന്നില്ല, അപ്പൊ എനിക്ക് ജമാഅത്ത് നഷ്ടപ്പെടാൻ എന്ന് നബിയോട് പരാതിപ്പെട്ടു. ഇത് ഇമാമ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ആയിരുന്നു എന്നാണ് ചില റിപ്പോർട്ടുകളിൽ കാണുന്നത്. അദ്ദേഹം സൂറത്തുൽ ബഖറയും സൂറത്തുൽ നിസാവും ഒക്കെ ദീർഘമായ സൂറത്തുകൾ ഓതിയിരുന്നു ഇമാമായിട്ട് നിൽക്കുമ്പോൾ നിസ്കാരത്തിന്, ഫർള് നിസ്കാരങ്ങൾക്ക്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് അറിഞ്ഞപ്പോ അദ്ദേഹത്തോട് അഫത്താനുൻ യാ മുആദ്, ഓ മുആദ്, നീ ഫത്താനാണോ, ഫിത്തനക്കാരനാണോ, വലിയ ഫിത്തനക്കാരനാണോ എന്ന് ചോദിച്ചു. 3 പ്രാവശ്യം ആവർത്തിച്ച് ചോദിച്ചു എന്നൊക്കെ കാണാം. അതേപോലെ മറ്റു ചില റിപ്പോർട്ടുകളിൽ നിനക്ക് സബ്ബിഹിസ്മയും വല്ലയിലും വശംസിക്ക് ഓതിക്കൂടായിരുന്നു, അതുപോലത്തെ സൂറത്തുക്കൾ ഓതിക്കൂടായിരുന്നോ എന്ന നിലക്ക് നബി ചോദിച്ചതായിട്ടൊക്കെ കാണാം. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതിപ്പെട്ടപ്പോ അതേ സംബന്ധിച്ച് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയാണ്, ഫമാ റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ അശദ്ദ ഗളബൻ മിൻ യൗമൈദിൻ. ഒരു ഉപദേശത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നേ ദിവസം ദേഷ്യപ്പെട്ട അത്ര ദേഷ്യപ്പെട്ടതായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഫഖാല, അങ്ങനെ ദേഷ്യത്തോടു കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയ്യുഹന്നാസ് ഇന്നക്കും മുനഫിറൂൻ ഫമൻ സ്വല്ലാ ബിന്നാസി ഫൽയുഖഫിഫ് ഫഇന്ന ഫീഹിം അൽ മരീദ വദ്ദഈഫ വദൽ ഹാജത്തി. അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്നക്കും മുനഫിറൂൻ, നിങ്ങൾ വെറുപ്പിക്കുന്നവരാണ്. അങ്ങനെ ആകരുതെന്നർത്ഥം, ജനങ്ങളെ വെറുപ്പിക്കുന്നവരാണ് നിങ്ങൾ. ഫമൻ സ്വല്ലാ ബിന്നാസി, അപ്പൊ ആരൊരുത്തൻ ജനങ്ങൾക്ക് ഇമാമായിട്ട് നിസ്കരിക്കുന്നുവോ, ഫൽയുഖഫിഫ്, അവൻ ലഘുവായിട്ട് നിസ്കരിക്കട്ടെ. ലഘുവായിട്ട് പറഞ്ഞാൽ ഒരു മീഡിയം, പറ്റങ്ങോട്ട് ചുരുക്കാനും പറ്റില്ല. കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടില്ലാതാക്കരുത്. ചില ആൾക്കാർ ഖിയാമുല്ലൈൽ തറാവീഹ് നിസ്കാരത്തിനൊക്കെ ഇമാമത്തെക്കുമ്പോൾ അയാളെ പിന്നിൽ ഫാത്തിഹ ഓതാൻ കഴിയില്ല, അജാതി സ്പീഡിലാണ്, സൂപ്പർ ഫാസ്റ്റ്. അങ്ങനെ നിസ്കരിക്കണം എന്നുള്ളതല്ല പറയുന്നത്. ഇവിടെ സൂറത്തുൽ ബഖറയും സൂറത്തുൽ നിസാക്കെയാണ് ഓതിയത്. അത്രയും ദീർഘമായിട്ടൊക്കെ ഓതുന്നത് കാരണം പിന്നെ മറ്റു ദിക്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ മഅ്മൂമുകൾക്ക് പ്രയാസമുള്ളത് കൊണ്ടാണ് പറഞ്ഞത്. അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്നക്കും മുനഫിറൂൻ, നിങ്ങൾ ജനങ്ങളെ വെറുപ്പിക്കുന്നവരാണ്, നിങ്ങൾ വെറുപ്പിക്കുന്നവരാണ്. ഫമൻ സ്വല്ലാ ബിന്നാസി, അപ്പൊ ആരൊരുത്തൻ ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിക്കുന്നു, ഫൽയുഖഫിഫ്, അവൻ ലഘുവാക്കട്ടെ. ഫഇന്ന ഫീഹിം, കാരണം നിശ്ചയം നിങ്ങളിലുണ്ട്, അൽ മരീദ വദ്ദഈഫ വദൽ ഹാജത്തി. അൽ മരീദ രോഗിയുണ്ട്, രോഗികളുണ്ട്, വദ്ദഈഫ ദുർബലരായിട്ടുള്ള ആളുകളുണ്ട്, പ്രയാസമുള്ളവർ, ശാരീരിക പ്രയാസമുള്ളവർ, വൃദ്ധരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. വദൽ ഹാജത്തി ആവശ്യക്കാരുണ്ട് എന്ന് പറഞ്ഞാൽ നേരം പുലർത്തി നിന്നിട്ട് പകല് ജോലിക്ക് പോകേണ്ട ആൾക്കാരുണ്ടാവും. അപ്പോൾ വളരെ ദീർഘമായിട്ടൊക്കെ നിസ്കരിക്കുമ്പോൾ അവർക്ക് പ്രയാസമായിരിക്കും. അപ്പോൾ ആ മാമൂമുകളുടെ അവസ്ഥ പരിഗണിക്കണം എന്നതാണ് ഇവിടെ ഇമാമിന്റെ ഡ്യൂട്ടി. ഇമാമ് വളരെ ദീർഘമായിട്ടുള്ള നിസ്കാരം നിസ്കരിക്കരുത്, ഒരു മിതമായ രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഇത് സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ, മഅ്മൂമുകളെല്ലാവരും തൃപ്തരാണ്, അവർക്ക് പ്രശ്നമല്ല ദീർഘിപ്പിക്കുന്നതെങ്കിൽ ദീർഘമായ നിസ്കാരം നിസ്കരിക്കാം എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. ഏത് സാഹചര്യത്തിലാണെങ്കിലും ഇമാമ് അമിതമായിട്ട് ദീർഘിപ്പിക്കരുത് എന്ന അഭിപ്രായക്കാരുണ്ട്. കാരണം മഅ്മൂമുകളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മഅ്മൂമുകളുടെ അവസ്ഥ പുതുതായിട്ട് ചിലപ്പം മാറാലോ. മുമ്പ് പ്രശ്നമില്ലാത്ത ആളാണെങ്കിലും അന്നത്തെ ഒരു ദിവസം ചിലപ്പോൾ പ്രത്യേക ആവശ്യങ്ങൾക്ക് പോകേണ്ട ആളൊക്കെ ഉണ്ടാവും. എന്നാൽ ഖിയാമുൽ ലൈൽ പോലുള്ള സുന്നത്ത് നിസ്കാരങ്ങളിൽ ജനങ്ങൾക്ക് പ്രയാസമില്ലെങ്കിൽ ഇമാം ദീർഘമായിട്ട് നിസ്കരിക്കുന്നത് പ്രശ്നമില്ല എന്നാണ് നമുക്ക് മറ്റ് ഹദീസുകളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘമായിട്ടുള്ള ഖുർആൻ പാരായണം നടത്തിക്കൊണ്ട് നിസ്കരിച്ചിരുന്നു ഇമാം ആയിട്ട് തന്നെ. അപ്പോൾ ഖിയാമുൽ ലൈൽ പറയുമ്പോൾ അതിനായിട്ട് ജനങ്ങൾ വരുന്നതാണ്. അവിടെയാണെങ്കിൽ പോലും മഅ്മൂമുകളുടെ അവസ്ഥ പരിഗണിക്കണം. മഅ്മൂമുകൾക്ക് പ്രയാസമല്ല എങ്കിൽ പ്രശ്നമല്ല.
ഇപ്പോൾ കുറച്ച് പേരൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും മാമൂമുകളോട് കൺസൾട്ട് ചെയ്യാനോ ദീർഘമായി നിസ്കരിക്കാൻ പറ്റുമോ പറ്റില്ല എന്ന്. ഏതായാലും മഅ്മൂമുകൾക്ക് പ്രയാസം ഇല്ലാത്ത വിധത്തിലാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.